അഴിമതി ആരോപിക്കപ്പെടുന്ന കെ.എ.സിബിയും ജോഷി പൊട്ടക്കലും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ എൽഡിഎഫ് പ്രതിഷേധ ധർണ നടത്തി. ധർണ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.കെ. ഗോപി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് ഭരിക്കുന്ന കുട്ടമ്പുഴ അഗ്രികൾച്ചറൽ റൂറൽ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റിയിൽ നിന്നും നിക്ഷേപകരുടെ ലക്ഷക്കണക്കിന് രൂപ കണക്കില്ലാതെ തട്ടിയെടുത്തുവെന്നാണ് ആരോപണം. ആരോപിതരായ ബാങ്ക് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ കെ.എ. സിബി, കോൺഗ്രസ് കുട്ടമ്പുഴ മണ്ഡലം പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ജോഷി പൊട്ടയ്ക്കൽ എന്നിവർ ഭരണഘടനാ വിരുദ്ധ നിലപാട് സ്വീകരിച്ച് അഴിമതി നടത്തിയതായി ബാങ്കിനെതിരെ നടന്നുവരുന്ന അന്വേഷണത്തിൽ തെളിഞ്ഞ സാഹചര്യത്തിൽ സിബിയും ജോഷിയും മെമ്പർ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് എൽഡിഎഫ് ധർണ നടത്തിയത്.
കീരമ്പാറ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ മകനുമൊക്കെ ഈ പ്രചരണത്തിൽ ഇവിടെ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇതിന്റെ വസ്തുത എന്താ? 1.5 കോടി രൂപയിലധികം ഡെപ്പോസിറ്റ് സ്വീകരിച്ചു. പത്തോ 30,000 40,000 രൂപ ലോൺ കൊടുത്തു. ബാക്കി ഇവരെടുത്തു. ഇവരാഘോഷമായി കാറ് പിടിച്ചും ഓഫീസ് പണിതും ഒക്കെ ഇങ്ങനെ ചാരിറ്റി പ്രവർത്തനം നടത്തിയൊക്കെ സുഖമായി ഇങ്ങനെ വാഴുകയാണ്. അപ്പൊ ഇവിടെ മുൻപ് പറഞ്ഞ കാര്യങ്ങളാണ്, വീണ്ടും ആവർത്തിക്കുന്നില്ല. എല്ലാ കാര്യത്തിലും 10 ജനം കൂടുന്നിടത്തും, സർവകക്ഷി യോഗങ്ങൾ വിളിക്കുന്നിടത്തും, പഞ്ചായത്ത് കമ്മിറ്റിക്കകത്തും, ഗ്രാമസഭകൾ വിളിക്കുന്നിടത്തൊക്കെ വലിഞ്ഞു കയറി.
എൽഡിഎഫ് മെമ്പർമാരായ ബിനേഷ് നാരായണൻ, ഗോപി ബെദ്രൻ, ഡെയ്സി ജോയ്, മിനി മനോഹരൻ, ആലി സിബി, ഷീല രാജീവ്, ശ്രീജ ബിജു എന്നിവരുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം ഡെയ്സി ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.കെ. ഗോപി സമരം ഉദ്ഘാടനം ചെയ്തു. CPM Kuttampuzha local secretary K T Ponnachan, CPI taluk assistant secretary T C Joy, Janata Dal ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, എൽഡിഎഫ് നേതാക്കളായ പൌലോസ് വടാട്ടുപാറ, എ പി വാവച്ചൻ, വിനോദ് കെ എം തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.